അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഫലസ്തീനിലെ മുസ്ലിം ജനതയുടെ പരിപൂർണ വിജയത്തിന് വേണ്ടി, മോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി സൂറത്തുൽ ഫീൽ ഓരോരുത്തരും 11 പ്രാവശ്യം മാക്സിമം ഓതുക. ഈ മെസ്സേജ് നിങ്ങളുടെ അറിവിലുള്ള കുടുംബങ്ങൾ, അയൽവാസികൾ, കൂട്ടുകാർ, സഹപ്രവർത്തകർ എല്ലാവരിലേക്കും കൈമാറുകയും ഓരോ വ്യക്തികളോടും 11 സൂറത്തുൽ ഫീൽ ഓതാൻ വേണ്ടി, അങ്ങനെ ഒരു 25 കോടി സൂറത്തുൽ ഫീൽ ഓതി അവർക്ക് രക്ഷയ്ക്ക്, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നാം മനസ്സിൽ കരുതി ഓതുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തുൽ ഫീലിന്റെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. കഅബ പൊളിക്കാൻ വേണ്ടി യമനിലെ അബ്രഹത്ത് രാജാവ് വന്നപ്പോൾ അള്ളാഹു തആല അവരെ ചാരമാക്കി വൈക്കോൽ ചണ്ടികളെ പോലെ ഭസ്മമാക്കിയ ചിത്രമാണല്ലോ സൂറത്തുൽ ഫീലിൽ പരാമർശിക്കുന്നത്. അപ്പൊ അത് ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് എല്ലാവരും പരമാവധി 11 പ്രാവശ്യം, വളരെ സിമ്പിൾ, 2 മിനിറ്റ് മതി നമുക്ക് സൂറത്തുൽ ഫീല് 3 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കുക. ആ ഒരു ഉദ്ദേശത്തോടു കൂടെ നമുക്ക് ഇതല്ലാതെ വേറൊന്നും നമുക്ക് അവർക്ക് ചെയ്യാൻ വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാവരും ഏറ്റെടുക്കുക, ഫോർവേഡ് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.